വോട്ടെണ്ണൽ തുടങ്ങി 4 മണിക്കൂർ പിന്നിടുമ്പോൾ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വിജയത്തിലേക്ക് നീങ്ങുകയാണ്. കേവല ഭൂരിപക്ഷമായ 36 എന്ന മാന്ത്രിക സംഖ്യ ആദ്യ മണിക്കൂറിൽ തന്നെ കടക്കാൻ ബിജെപിക്ക് സാധിച്ചിരുന്നു. ആ ലീഡ് നില പിന്നീട് താഴേക്ക് പോയിട്ടില്ല. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഒറ്റയക്കത്തിലേക്ക് ബിജെപിയെ ഒതുക്കാൻ ആം ആദ്മിക്ക് സാധിച്ചിരുന്നു. എന്നാൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ വെല്ലുവിളികളാണ് ആം ആദ്മിക്ക് നേരിടേണ്ടി വന്നത്. സർക്കാരിനെതിരായ അഴിമതി ആരോപണങ്ങൾ വോട്ടർമാർക്കിടയിൽ മോശം പ്രതിച്ഛായ സൃഷ്ടിച്ചു. ഇതടക്കമുള്ള ഘടകങ്ങളാണ് ആം ആദ്മിക്ക് ഡൽഹിയിൽ തിരിച്ചടിയാകാൻ കാരണമായത്. 2015-ലും 2020-ലും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി വൻ വിജയമാണ് നേടിയത്. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് രണ്ട് സർക്കാരുകളും നടത്തിയിരുന്നത്. വൈദ്യുതി, വെള്ളം എന്നിവയ്ക്ക് നൽകിയ സബ്സിഡികൾ വോട്ടർമാരെ സന്തോഷിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയിട്ടും ബിജെപിയെ ഡൽഹിയിൽ നിന്ന് അകറ്റിയത് ഇതായിരുന്നു. എന്നാൽ കാലക്രമേണ പാലിക്കപ്പെടാത്ത വാഗ്ദാനങ്ങൾ ഡൽഹിക്കാരെ അലട്ടാൻ തുടങ്ങി. അവയിൽ തന്നെ ഗുണനിലവാരമില്ലാത്ത വായു വലിയ വിഷയമായി. കേന്ദ്രത്തിലെ ബിജെപി സർക്കാർ ഡൽഹി സർക്കാരിന്റെ പ്രവർത്തനത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന ആപ്പിന്റെ ആവർത്തിച്ചുള്ള ആരോപണം വോട്ടർമാർ ഒഴിവുകഴിവുകളായി കണ്ടു. ബിജെപിയുടെ ഇരട്ട എഞ്ചിൻ വാഗ്ദാനങ്ങൾ ജനങ്ങളെ ആകർഷിച്ചതും ഒരു കാരണമായി. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അരവിന്ദ് കെജ്രിവാളിനെതിരായ ബിജെപിയുടെ ആക്രമണം ശീഷ് മഹൽ കേന്ദ്രീകരിച്ചായിരുന്നു. കേജ്രിവാൾ അധികാരത്തിലിരുന്നപ്പോൾ നവീകരിച്ച മുഖ്യമന്ത്രിയുടെ വസതിയെ പരാമർശിക്കാൻ ബിജെപി ഉപയോഗിച്ച പദമാണ് ഇത്. ബിജെപിയുടെ ആരോപണത്തിൽ ഇന്ധനം നൽകുന്നതായിരുന്നു സിഎജി റിപ്പോർട്ട്. 7.91 കോടി രൂപയാണ് നവീകരണത്തിന്റെ പ്രാഥമിക എസ്റ്റിമേറ്റ് എന്നാണ് സിഎജി അന്വേഷണത്തിൽ കണ്ടെത്തിയത്. 2020-ൽ ഇത് 8.62 കോടിയായി ഉയർന്നു. എന്നാൽ പൊതുമരാമത്ത് വകുപ്പ് 2022-ൽ ജോലി പൂർത്തിയാക്കിയപ്പോഴേക്കും ചെലവ് 33.66 കോടി രൂപയായി കുതിച്ചുയർന്നിരുന്നു. ശീഷ് മഹൽ പ്രധാനമന്ത്രിയുടെ വസതിയുമായി താരതമ്യം ചെയ്ത് തിരിച്ചടിക്കാൻ ആപ്പ് നടത്തിയ ശ്രമം വിഫലമായി എന്നതിനൊപ്പം ബിജെപിയുടെ ആരോപണം വോട്ടർമാരെ സ്വാധീനിക്കുകയും ചെയ്തു. സംശുദ്ധ രാഷ്ട്രീയം എന്ന എഎപിയുടെ വാഗ്ദാനത്തിനും വിഐപി ഭാവി ഇല്ലാതാക്കുമെന്ന കേജ്രിവാളിന്റെ അവകാശവാദങ്ങൾക്കും വിപരീതമായാണ് ജനങ്ങൾ ഇതിനെ കണ്ടത്. എഎപി സർക്കാരിന് ഏറ്റവും വലിയ പരിക്കേൽപ്പിച്ചത് മദ്യനയമാണ്. റദ്ദാക്കിയ മദ്യനയത്തെ ചുറ്റിപ്പറ്റിയുള്ള അഴിമതി ആരോപണങ്ങൾ വലിയ കോലാഹലങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. അരവിന്ദ് കെജ്രിവാൾ സർക്കാർ ഡൽഹിയെ മദ്യപന്മാരുടെ നഗരമാക്കി മാറ്റുകയാണെന്ന് ബിജെപി ആരോപിച്ചു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങൾ അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് എന്നിവർ ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളുടെ അറസ്റ്റിലേക്ക് നയിച്ചു. സിസോദിയയെ അറസ്റ്റ് ചെയ്തതോടെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുകയും ആം ആദ്മി പാർട്ടിക്ക് മന്ത്രിസഭ പുനഃക്രമീകരിക്കേണ്ടി വരികയും ചെയ്തു. തുടർന്ന് കെജ്രിവാൾ അറസ്റ്റിലാവുകയും 5 മാസത്തോളം ജയിലിൽ കഴിയുകയും ചെയ്തു. ഒന്നിലധികം മുൻനിര നേതാക്കളുടെ അറസ്റ്റുകൾ എഎപിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയുമായി. Desk, India.